ഹലോ ഗായ്സ്, ഞങ്ങൾ ഈ സബ്സ്ക്രൈബർ പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങൾ ആദ്യം ഇവിടെ നെതർ ഓപ്പൺ ചെയ്തു. അവിടെ കയറിയില്ല. കയറുന്നതിന് മുമ്പ് ഞങ്ങൾ ആ വീഡിയോ വൈൻഡപ്പ് ചെയ്തു. കയറാനുള്ള ഒരു തയ്യാറെടുപ്പില്ലായിരുന്നു. ഇപ്പോൾ തയ്യാറെടുപ്പെന്ന് പറയാനൊന്നുമില്ല. ഞങ്ങൾ ചുമ്മാ ഒന്ന് കയറി ജസ്റ്റ് ഒന്ന് കയറി നോക്കാൻ പോവാണ്. വാ അമ്മച്ചി, എന്തി പോയ ഇവിടെ മാഞ്ഞു പോയേ?
വാ.
ആ വരുന്നു. കയറി കയറി. ഏതോ പോണു. ഇവിടെ നില്ല, ഇവിടെ നില്ല. ആ എൻ്റെ അമ്മോ. ഗൈസ്, ഞങ്ങൾ പിന്നെ പുതിയ ഒരു യൂസ് ചെയ്യാത്ത 3 പിക്കാസാണ് എടുത്തോണ്ട് വന്നിരിക്കുന്നത്.
അയ്യോ. എനിക്ക് മുന്നേ എന്റെ സാധനം എന്ത്? ഏയ്, എന്നെ തലകേറി.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഞാൻ ഇങ്ങോട്ടാവും.
എന്നെ പന്നെ തള്ളയി കൊണ്ട് തോറ്റ്. ഡേ അവിടെ മാറ്, എൻ്റെ അമ്പ് പോലും ഇല്ല എടുത്ത് അടിക്കാൻ. അയ്യോ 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 അയ്യോ. എടാ കാലാ, എടാ കാലാ, ഞാൻ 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 അവിടെ ഉണ്ട്, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്. എടാ കാലാ, ഇത് പാടാണല്ലേ.
അങ്ങനെ അടിക്കാൻ ഇച്ചിരി പാടാ.
ഇതോടെ എന്ത് കുഴിച്ച് വെച്ചിരിക്കുന്നവരെല്ലാം എന്നെ ആക്രമിക്കടാ തണ്ടി. അമ്മച്ചി അമ്മച്ചി അമ്മച്ചി, വേം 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 വേം.
അറിയാൻ വേണ്ട
ഏ അടി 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 അടി. ആ ഏ ഏ എന്ത് സംഭവിച്ചേ?
സംഭവിച്ചതെന്നറിയാവോ? അത് എന്നെ എറിഞ്ഞ്.
ഏ
അപ്പൊ ഈ മരത്തിൽ തട്ടി അത് തിരിച്ച്. അയ്യോ, മരം കത്തുന്നു, മരം കത്തുന്നു, മരം കത്തുന്നു.
റിട്ടേൺ പോയി. ഇങ്ങോട്ട് വാ പണ്ടും പിള്ളേ. ആ ഗോൾഡ് ഗോൾഡ് ഗോൾഡ്, എന്റെ ഗോൾഡ്.
ഞാൻ ഇപ്പൊ ചാവും, ഞാൻ ഇപ്പൊ ചാവും, ഞാൻ ഇപ്പൊ ചാവും.
ഫുഡ് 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 കൊണ്ടുവന്നാ?
ഇല്ല.
ആ കൊണ്ണാ എന്തായാലും. ആ കട്ടായിട്ട് കയറി വാ, കയറി കയറി വാ. ഫുഡ് എടുത്തുകൊണ്ട് വന്നില്ല. എന്തൊരു വേഗത്തിലായി പോയി.
മുത്തശ്ശിയുടെ ഏ അയ്യോ, എന്റെ
ഗോൾഡ് എടുക്കട്ടെ ഞാൻ. ഈ ഗോൾഡ് കിട്ടി, ഗോൾഡ് കിട്ടി. അയ്യേ, 5 പീസ് നഗറ്റ്സാ.
പിന്നെ എന്നെ ഈ ജന്മത്തൊന്നും അടിച്ചേക്കല്ലേ.
ഇതെന്ത് ഇതെന്ത് സാധനം അമ്മച്ചി?
എന്താ?
വല്ല അറിയാം ഇതെന്താ സാധനം അറിയാ?
എനിക്കറിഞ്ഞൂടാ.
ഇതെന്തോന്ന് വെള്ള കളറിലെ സാധനം?
അയണാണോ?
അയണൊന്നുമല്ലത്.
നെതറിലെ അയണാണെങ്കിലത് അങ്ങനെയൊക്കെ ഉണ്ടായെങ്കിലും.
നെതറിൽ അയണുണ്ടാവോ? ആ നെതറി ഗോൾഡ് ഉണ്ട്, പിന്നെ അല്ലേ നെതറി അയണുള്ളത്. എന്റെ അമ്മ അങ്ങോട്ടൊക്കെ ഉണ്ട്.
ലാവയ്ക്കകത്ത് എന്തോ ഒരു ജീവി.
കട്ടായിരിക്കും. അല്ല ആരെങ്കിലും പറയുന്നത്
അയ്യോ, നടക്കുന്നു. ഒന്ന് അടിക്കാൻ വരൂ.
തീ പിടിച്ച് ചാവൂലേ ഇതൊന്നും?
എന്തൊരു ജീവി ഇത്?
യോ സൗണ്ട് ഓട് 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 ഓട്. അയ്യോ അയ്യോ, എൻ്റെ ഒന്നുമില്ല, നീ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്ന.
എനിക്ക് ആ സാധനത്തിന് ഇഷ്ടമല്ല. എല്ലാം തിന്നാണ്ട.
ബാബാ നമുക്ക് തിരിച്ചങ്ങോട്ട് പോവാം. അയ്യോ നെതറിലോട്ട് പോകണമെങ്കിൽ ഇങ്ങനെ പോകണം.
വീട്ടിൽ പോയിട്ട് സ്റ്റെപ്പിട്ട് കയറി പോ.
ഏയ് എന്നെ തള്ളി കളഞ്ഞിട്ട് പോകുന്നു. ആ കയറി കയറി വഴി വഴിക്ക്. അയ്യോ എൻ്റെ പൊന്നെ, നിന്നോട് ആര് പറഞ്ഞതിനകത്ത് കയറി കൊടുക്കാനീ?
അതാ ലാവ. ഞാൻ കേറിയതല്ല, ബ്ലോക്ക് ഇട്ടതാ. പക്ഷേ
എന്തൊരവസ്ഥയാക്കി കളഞ്ഞു. എന്തോ എന്തോ നീ എന്തോ നീ എന്തോ കാണിച്ചു കൂട്ടിയേ?
വേറൊന്നും വയ്യ.
നീ ഇപ്പൊ എവിടെ ഉണ്ട്?
ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നു.
ബാബാ നെതറിലോട്ട് വാ.
ആ, ഞാൻ ഫുഡ് എടുത്തോണ്ടേ.
ആ ഫുഡൊക്കെ എടുത്തിട്ടോ, ഫുഡൊക്കെ എടുത്തിട്ടോ.
അപ്പൊ ഒരാൾ ഇറങ്ങിയാ പോയി. ഫുഡെല്ലാം ചത്തത് കയറി.
ഓ എൻ്റെ അമ്മ എന്തോ നിൽക്കുന്നത്? പിഗാണാ ശശി? സൗണ്ട് ഇല്ലെന്ന് കേൾക്കാൻ വയ്യ. ആ ഓക്കെ. ആരാ കരയുന്നു?
എന്തായാലും ചത്തോണ്ട് ലൈഫ് ഫുള്ള് കിട്ടി.
അങ്ങനെ നമുക്ക് പോയി കാര്യം ചെയ്യാം.
ഒന്നുമില്ല.
ഇവിടുത്തെ കുറച്ച് ബ്ലോക്കൊക്കെ എടുത്തോണ്ട് നമുക്ക് അവിടെ കൊണ്ട് ഡെക്കറേഷൻ ഇടാം.
വീടാ.
മൊത്തം എടുക്കാം, എല്ലാം എടുത്തോ. ആ ഈ സാധനം കിട്ടി, വെള്ളം. ഗൈസ് ഇതെന്താണെന്ന് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. എന്ത് സാധനം എനിക്ക് അറിയത്തില്ല, എന്തിൻ്റെ ഉപയോഗം എന്താണെന്ന് പോലും അറിയത്തില്ല. ഒന്ന് പറഞ്ഞു തരണേ. ഓ ഹായെന്ന് ഇരിക്കുമ്പോഴാണ് സ്റ്റോൺ അടിക്കുന്നത്.
ഞാൻ
കുറേ SP കിട്ടുന്നുണ്ട്, അത് തന്നെ വലിയ ഉപകാരം. ഒരു കാര്യമില്ല, പോയി ചാവാനല്ലേ ഉള്ളൂ. അമ്മച്ചി കയറി വാ.
കേറി.
എന്നിട്ട് ഈ കിടക്കുന്ന ബ്ലോക്കെല്ലാം കുഴിച്ചെടുക്കും, നമുക്ക് ആവശ്യം വരും. ഓ ഈ അമ്മച്ചി ഇതെന്ത് കിടന്ന് കാണിക്കുന്നേ?
അയ്യോ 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 അയ്യോ, ഇത് മൊത്തം കൊണ്ട് കളഞ്ഞു.
ഫുഡ് കൊണ്ട് കളഞ്ഞാ? എത്ര പിക്കാസ് പോയി?
പിക്കാസ് രണ്ടെണ്ണം ഉള്ളായിരുന്നു.
അടിക്കല്ലേ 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 അടിക്കല്ലേ.
അയണിന്റെ ഒന്നും ഞാൻ എടുത്തില്ല.
അയ്യോ അയ്യോ അയ്യോ.
നിങ്ങളൊന്നും ചെയ്തിട്ടില്ല.
വന്നിട്ട് അതേപടി തിരിച്ചു പോയി.
ഭാഗ്യം.
ഞാൻ ഒന്നും എടുത്തില്ല അണ്ണാ, അണ്ണാ ഞാൻ ഒന്നും എടുത്തിട്ടില്ല അവിടെ നിന്ന്.
എത്ര ബ്ലോക്ക്?
മക്കളെ നന്നായി.
Lava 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 lava. അയ്യോ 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 അയ്യോ, ലാവ ലാവ ലാവ. എൻ്റെ പൊന്നോ, ചത്ത് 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 ചത്ത്.
ചത്ത് ചത്ത്.
ലാവയ്ക്കകത്ത് ഇരിക്കുന്നു, എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റുന്നില്ല. അയ്യോ എൻ്റെ അമ്മോ, അയ്യോ ബ്ലോക്ക് ഉണ്ടായിട്ട് ഞാൻ രക്ഷപ്പെട്ടില്ല, ഇപ്പൊ ചത്തേനെ. അമ്മച്ചി വേഗം വാ, എനിക്ക് ഫുഡ് വേണം. എൻ്റെ അമ്മച്ചി വാ.
എനിക്ക് എന്തൊക്കെ താ, എൻ്റെ ഒന്നുമില്ല.
എന്താ തരാ നീ? നിന്റെ താഴെ പറഞ്ഞു ഇല്ലാതെ കയറി വരാനല്ലേ, അവിടെ നിന്ന് എടുത്തോണ്ട് വന്നൂടായിരുന്നാ?
അവിടെ എല്ലാം തീർന്നു.
തീർത്താ
നേരത്തെ ലാവയ്ക്കകത്തൊന്ന് ചാടിയപ്പോ ഒരു പിക്കാസ തിന്നാ എന്തോ ഉണ്ട്.
അതാ വികാസുന്ന. ആ അതേ ഉള്ളു എൻ്റെ കയ്യിൽ. തിന്നാ ഒരു തേങ്ങയില്ല, നീ കൊണ്ടുതരാന്ന് പറഞ്ഞോണ്ട് വെള്ളത്തിൽ കൊണ്ടിട്ടതാ, അല്ല ലാവ കൊണ്ടിട്ടതാ. എന്ത് അവസ്ഥ നോക്ക്. ബാ ബാ ബാ.
ഞാൻ ചത്തെടുത്ത് വല്ലതൊക്കെ കാണും
ചത്തടത്ത് ലാവയ്ക്കത്തണല്ലേ ചത്തത്, എല്ലാം കത്തി വെക്കണതില്ല.
ആണല്ലേ?
ബാ,
ഈ ബ്ലോക്ക് എടുത്തോ,
ആ ബ്ലോക്ക് ഞാൻ എടുത്തോണ്ടിരിക്കുക.
പറഞ്ഞു വെച്ചാൽ എനിക്ക്.
അയ്യോ ഇതെന്താ സൈഡ് വഴി പോയി. ഈ കട്ടനാവുന്നേ. അയ്യോ ഇടിച്ചടിച്ച് മണ്ടലോട്ട് കയറ്റി. അടുത്തത് അടുത്തത് രണ്ടെണ്ണം വന്നു. പാത്തു ഇവിടെ വാ. അമ്മച്ചി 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 ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വരാം, ഇവിടെ വരാം. കൊല്ല് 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 കൊല്ലടി, പോടാ അല്ല കൊല്ലടി. അതിൻ്റെ ഉടുപ്പൂരിട്ടിട്ടൊക്കെ പോയി.
ഇതിനൊക്കെ ഇറക്കി കിട്ടും പിന്നെ തിന്നാനുള്ളതായി.
ആ ഈ ഇറച്ചി കൂടെ തിന്നാ. ഈ ഇതിനകത്തിട്ട് വേവിച്ചാൽ തിന്നാൻ പറ്റുമോ?
എന്താ തീക്കകത്ത് നോക്കിയാലോ?
വേണ്ട, വേവില്ല. അയ്യോ ഇല്ല പണ്ടാരം വരുന്നു, ഇല്ല പണ്ടാരം വരുന്നു.
എന്തി പുലിമുണ്ടത് അത് ഇച്ചിരി സീനാണ്.
ഈ ബലൂണിൻ്റെ പണ്ടാരം. ആ ഞാൻ യൂട്യൂബിൽ കണ്ടതാ, ബലൂൺ എന്നാണ് അതിന് പറയുന്നത്.
കാണുമ്പം തറ ചാടിയില്ലേ?
അയ്യോ തറയിൽ വീണ് ഞാൻ. എന്നിട്ട് വിടല്ലേ വിടല്ലേ വിടല്ലേ. എൻ്റെ അമ്മോ, അയ്യോ. ആ ഇവിടെ ഇരിപ്പുണ്ടായിരുന്ന ഓൾഡ്. അയ്യോ എന്താ സംഭവിച്ചേ?
താഴെ പോയി.
അതാ അതാ അതോ നിന്നെ ഞാൻ കൊല്ലുവാടാ കുരുത്തം കേട്ടവനെ.
എന്നെ കൊല്ലാൻ വേണ്ടിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
നീ എന്നെ ഇവനെ നേരത്തെ കൊന്നല്ലേ ഇവൻ. നിൽക്കാടാ. ഓടാ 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 ഓടാ. നീ അടി കൊള്ളുന്നില്ലേ ഇവന്? അയ്യോ ചത്ത്, എല്ലാം പോയി, എൻ്റെ ഗോൾഡ് എല്ലാം പോയി. അയ്യോ രാത്രി, പെട്ടെന്ന് വാ പിശാചേ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
ഇപ്പൊ ഞാൻ ചാവും.
സോംബി സോംബി സോംബി, ഇവിടെ മൊത്തം സോംബി. നീ വേഗം വാ വാ, കിട കിട.
ഞാൻ വന്നു ഉറങ്ങി.
നീ എവിടെ കിടന്നു ഉറങ്ങി?
ഞാൻ മറ്റേ എല്ലാവരുടെയും സ്ഥലത്തായിരുന്നു കിടന്നുറങ്ങിയത്.
എല്ലാം പോയി എൻ്റെ പൊന്നോ. ഹലോ അയ്യോ സോംബി സോംബി ദോ ആക്രമിക്കുന്നു. ഓടി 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 നമ്മരെ. അയ്യോ എൻ്റെ വില്ലേജർ, എൻ്റെ വില്ലേജർ ബെല്ലടിക്കട്ടെ. അയ്യോ എൻ്റെ വില്ലേജറിനെ കൊല്ലുന്നേ നായിൻ്റെ മക്കൾ. ആ ചേട്ടാ
അയ്യോ, വീട് ഞാൻ
യാ കൂരി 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 കൊല്ലാൻ നോക്കുന്ന നായിൻ്റെ മോനെ.
കയ്യൊന്നെടുത്ത്
നിക്കടാ പന്നി.
നീ ചുമ്മാ ഇല്ല, ഇവിടെ വീട്ടിലായിരുന്നല്ലേ?
എൻ്റെ അമ്മ.
ഓ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുതിര പുറത്ത് കയറി.
അയ്യോ അയ്യോ നമ്മുടെ മന്ദാകിനി എവിടെ?
കുതിര.
സൈപ്രാൻഡോ എവിടെ? മന്ദാകിനി എവിടെ? അയ്യോ ഗായ്സ്, അപ്പം ഞങ്ങൾ നെതറിൽ ഇനി പോവാനുള്ള സെറ്റപ്പ് ഒന്നും ഞങ്ങളായിട്ടില്ല. അത്രയ്ക്കുള്ള പ്രോ ഒന്നും ആയിട്ടില്ല. കൂരി എവിടെ ഓടുന്നത്? ഇത് ഓട്ടം നോക്കി അവൻ്റെ വാലിന് തീ പിടിച്ചെന്ന് തോന്നുന്നു അവന്. അയ്യോ ഒരു മിനിറ്റ് ഗായ്സ്, അപ്പം ഞങ്ങൾ നെതറിൽ പോകാൻ ആരാ അടിച്ചേ?
ആ
നീ അടിച്ചെന്നെ എന്നിട്ടാന്ന്. ഗായ്സ്, ഞങ്ങൾ നെതറിൽ പോകാനുള്ള സെറ്റപ്പ് ഒന്നും ആയിട്ടില്ല.
സൈലന്റ്.
അത്രയ്ക്ക് ഞങ്ങളങ്ങോട്ട് പ്രോയും ക്ലീനും ആയിട്ടില്ല ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ നെതറിലൊന്നും ഇപ്പം പോകണില്ല ഞങ്ങൾ.